ലഹരിയിലമർന്ന് വഴിതെറ്റുന്ന യുവതലമുറയ്ക്ക് മാതൃകയാവുകയാണ് FFC മാതോളിപ്പടിയിലെ യുവാക്കൾ. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രണ്ടത്താണി ശാന്തി ഭവനിലെ കുഞ്ഞുങ്ങൾക്കൊപ്പം ഭക്ഷണ വിരുന്നൊരുക്കിയാണ് FFC മാതോളിപ്പടിയിലെ club അംഗങ്ങൾ മാതൃകയാവുന്നത്.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ രണ്ടത്താണി ശാന്തി ഭവനിലാണ് നിൽക്കുന്നത്. നമ്മുടെ 18-ാം വാർഡിലെ FFC Matholippadi എന്ന് പറഞ്ഞ ക്ലബിന്റെ കൂടെയാണ്. വളരെ സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ അവരെ കൂടെ നിൽക്കാൻ സാധിച്ചതിൽ. കാരണം ഈ ഒരു റിപ്പബ്ലിക് ഡേയുടെ അന്ന് തന്നെ അവർ നമ്മുടെ രണ്ടത്താണി ശാന്തി ഭവനിൽ വന്ന് ഇവിടെയുള്ള കുട്ടികളൊക്കെ ഒത്തുകൊണ്ട് അവരിപ്പോൾ ഇരുന്നുകൊണ്ട് ഒരു ഫുഡ് കഴിക്കാനായിട്ട് അവർ ഒരു സൗകര്യം ഏർപ്പെടുത്തിയത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ചെറുപ്പക്കാർ പല രീതിയിലും പോകുന്ന ചെറുപ്പക്കാരാണ്. പക്ഷേ ഒരു ക്ലബ്ബ് ഇതിന് മുൻഗണന എടുത്തുകൊണ്ട്, മുൻകൈ എടുത്തുകൊണ്ട് അവർ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി മടിച്ചു മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്ര പണമുണ്ടെങ്കിലും അവർക്കിതൊന്നും ചെയ്യാനുള്ളൊരു സമയമില്ല എന്ന് പറയുന്ന സമയത്ത് ഈ നിൽക്കുന്ന ഇത്രയും ഉള്ള ചെറുപ്പക്കാർ കൂടെ നിന്ന് നമ്മുടെ ഈ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ് വന്നതിൽ വളരെ സന്തോഷം തോന്നുന്നു. അതേപോലെ തന്നെ ഇവർ ചെയ്യുന്ന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ഇവർ പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ചെറുപ്പക്കാരാണ്. ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഇപ്പോൾ കോവിഡിന്റെ സമയത്ത് ഇവർ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു, ഇവർ കിറ്റുകൾ വിതരണം ചെയ്തു. ഇതൊന്നും നാട്ടിലാരും അറിയുന്നില്ല. പക്ഷേ ഇവരെ അങ്ങനെ നമുക്ക് വിട്ടാൽ സാധിക്കില്ല. കാരണം ഇത് കണ്ടിട്ട് വേണം മറ്റുള്ളവർക്കൊരു പ്രചോദനം നൽകാൻ. അതുകൊണ്ട് ഇവരെ നമ്മൾ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നമ്മുടെ തലമുറയിൽ അറിയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
മാറാക്കര പഞ്ചായത്ത് 18-ാം വാർഡിലെ മാതോളിപ്പടിയിലെ FFC club അംഗങ്ങളാണ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമാവുന്നത്. ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ക്ലബ് അംഗങ്ങൾ നടത്തിയത്.
ഞങ്ങളെ മാറാക്കര പഞ്ചായത്തിലെ 18-ാം വാർഡിലെ MK Nagar Chelakkuth പ്രദേശത്തുള്ള ഞങ്ങളെ ക്ലബിന്റെ പേര് അത്ര ഫേമസ് ഒന്നുമല്ല, പക്ഷേ FFC Matholippadi എന്നാണ് ഞങ്ങളെ ക്ലബിന്റെ പേര്. അപ്പോൾ ഞങ്ങളെ ക്ലബ്ബ് വരുന്നത് ചേലക്കുത്ത് MK നഗറിന്റെ ഇടയിലായിട്ടാണ് നമ്മളെ ക്ലബിന്റെ ആളുകളുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ ഒരുപാട് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു യുവാക്കളുടെ നല്ലൊരു കൂട്ടായ്മ, അതിൽ സ്വദേശികൾ മാത്രമല്ല പ്രവാസികളായിട്ടുള്ള നല്ലൊരു യുവാക്കളുടെ കൂട്ടായ്മയായിട്ട് എല്ലാ കാര്യങ്ങളിലും നാട്ടിലുള്ള പൊതുവിലുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ യുവാക്കളുടെ ഇടയിൽ നിന്ന് തന്നെ വന്ന നല്ലൊരു അഭിപ്രായത്തിന്റെ പുറത്താണ് ഇപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള പൂവഞ്ചനയിലുള്ള ശാന്തി ഭവനത്തിൽ ഇവിടെ സന്ദർശിക്കാനും അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ഒരു നേരത്തെ ആഹാരം നൽകുകയും അതോടൊപ്പം അവരുടെ കാര്യങ്ങളിലൊന്ന് പങ്കാളികളാവുകയും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മളെ നാട്ടിലുള്ളത് തന്നെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് അറിയുന്നുണ്ടാവും.
ഏകദേശം 75ഓളം കുട്ടികൾ ഇവിടെ, അനാഥരായിട്ടുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ കൂട്ടത്തിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കുകയും അവരോടൊപ്പം ഒന്നിച്ചു നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് പുറമെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ക്ലബിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരാറുണ്ട്. ഇപ്പോൾ കോവിഡിൻ്റെ സമയത്താണെങ്കിലും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും അതേപോലെ ഡയാലിസിസ് സെൻറ്ററിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, അതേപോലെ നാട്ടിൽ നടക്കുന്ന, പ്രദേശത്ത് നടക്കുന്ന എല്ലാവിധ പൊതുപരിപാടികളിലും ഞങ്ങൾ സജീവമായിട്ടുള്ള സാന്നിധ്യം അറിയിക്കാറുണ്ട്. നല്ലൊരു യുവാക്കളുടെ, അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ തലമുറ നമുക്കറിയാം, ചെറുപ്പക്കാരായിട്ടുള്ള ഒരു 25, 18-നും 25-നും ഇടയ്ക്കുള്ള ഒരുപാട് കുട്ടികൾ പല രീതിക്ക് വഴിതെറ്റി പോകുന്നൊരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം എന്നുള്ള നില നല്ലൊരു കൂട്ടായ്മയായി നല്ല കായികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും നല്ല ഉത്തരവാദിത്വ ബോധത്തോടെ മുന്നോട്ട് പോകുന്നൊരു സമൂഹം അവിടെ വളർന്നു വരുന്നുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലക്കാണ് ഇന്നത്തെ നമ്മളെ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് എല്ലാവരും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ക്ലബ്ബിൽ നല്ലൊരു ശതമാനം നാട്ടുകാരെക്കാൾ ഉപരി പ്രവാസികളായിട്ടുള്ള നല്ല ഒരുപാട് സഹോദരങ്ങൾ കൈയഴിഞ്ഞ് അവരുടെ സാന്നിധ്യം അസാന്നിധ്യത്തിൽ പോലും അവരുടെ പങ്ക് നമുക്ക്.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രണ്ടത്താണി ശാന്തി ഭവനിലെ കുഞ്ഞുങ്ങൾക്കൊപ്പം ഭക്ഷണ വിരുന്നൊരുക്കിയാണ് ക്ലബ് അംഗങ്ങൾ മാതൃകയായത്. 20-ാം വാർഡ് മെമ്പർ ഷംല ബഷീർ, ഫാസിൽ മൂർക്കത്ത്, FFCയുടെ മുഖ്യരക്ഷാധികാരി ഹുസൈൻ ജരഡ, സലീം, അഫ്സൽ, ജയ്സൽ, റാഫി, റാഷിദ്, ഷിബിൻ, അനസ്, മൊയ്തീൻകുട്ടി, അർഷദ്, ഖലീൽ, റിയാസ്, അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്തു. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന FFC Matholippadi എന്നും നാടിന് ഒരു മാതൃകയാണെന്ന് ഷംല ബഷീർ പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.